Brazil national football team എന്ന ആരാധകരുടെ സ്വന്തം കാനറിപ്പട. Pele, Ronaldo Nazario, Figo, Rivaldo, Kaka, സാക്ഷാൽ neymar ജൂനിയർ വരെ ആടിത്തിമിർത്ത മണ്ണ്. അതെ, 5 വേൾഡ് കപ്പും 9 കോപ്പയും 4 കോൺഫെഡറേഷൻ കപ്പുമായി കാൽപന്ത് ലോകത്ത് തികവാർന്ന പ്രകടനം പുറത്തെടുത്ത് മുന്നേറിയവർ. എന്നാൽ ആ ബ്രസീലിയൻ ടീമിന് ഇന്ന് എന്താണ് സംഭവിച്ചത്? കായിക ലോകത്തിന്റെ നിർവചനമായി പലരും കണക്കാക്കിയ ബ്രസീൽക്കാർ ഇന്ന് ലക്ഷ്യബോധമില്ലാതെ പാടുപെടുകയാണ്. അതെ, തീർച്ചയായിട്ടും അവർക്കൊരു തിരിച്ചുവരവ് അനിവാര്യമാണ്. തുടർച്ചയായി Brazil പരാജയത്തിൻ പടുകുഴിയിൽപ്പെട്ട് തകർന്നടിയുമ്പോൾ ഒരു പ്രതീക്ഷ എന്തെന്ന് വെച്ചാൽ ഇതിലും വലിയ മഹാമാരിയിൽ അകപ്പെട്ട് Brazil പൂർവാധികം ശക്തിയോടെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. അന്ന് പല കോട്ടകളും അവരുടെ ചൂടറിഞ്ഞതുമാണ്. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് തിരിച്ചുവരില്ല എന്ന് പലരും ചാപ്പുകുത്തിയ Brazil കംബാക്ക് നടത്തിക്കൊണ്ട് ലോകത്തെ ഞെട്ടിച്ച ചില മൊമെന്റ്സുകളെ കുറിച്ചാണ്. വർഷം 1998. ലോകകപ്പിന്റെ ഫൈനൽ വേദിയിൽ ഫ്രാൻസും Brazil ഉം ഏറ്റുമുട്ടുന്നു. കാർലോസും കഫും ഡുങ്കോയും റിവാൾഡോയും എൽ ഫിനോമിനോ എന്ന റൊണാൾഡോ നസാരിയും അടങ്ങിയ ഒരു ബ്രഹ്മാണ്ഡ സ്ക്വാഡുമായി വന്ന Brazil അന്ന് ഏതൊരു എതിരാളികളുടെയും പേടി സ്വപ്നമായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അതുവരെ Brazil ഇനെ മുന്നോട്ട് കൊണ്ടുപോയ റൊണാൾഡോ നസാരിയോ അപസ്മാരം മൂലം തളരുന്ന കാഴ്ച. ഒടുക്കം പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട Brazil ടീം തകർന്നടിഞ്ഞത് എതിരില്ലാത്ത 3 ഗോളിനാണ്. എന്നാൽ 4 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പതിർമടങ്ങ് ആവേശത്തോടെ അവർ തിരിച്ചു വന്നു. 2002 വേൾഡ് കപ്പിൽ ജർമ്മനിയെ തകർത്തുകൊണ്ട് 5ാം ലോകകപ്പ് കിരീടം സ്വന്തമാക്കി അവർ തിരിച്ചുവരവ് വീണ്ടും അറിയിച്ചു തുടങ്ങി. 1998-ന്റെ ഫൈനൽ വേദിയിൽ അപസ്മാരം മൂലം തകർന്നടിഞ്ഞ അതേ റൊണാൾഡോ നസാരിയുടെ തോളിലേറിയായിരുന്നു 5ാം ലോകകപ്പ് കിരീടം Brazil സ്വന്തമാക്കിയത്. വർഷം 2014. സ്വന്തം നാട്ടിൽ നടക്കുന്ന വേൾഡ് കപ്പ് മാമാങ്കത്തിനായി Brazil ജനത അണിഞ്ഞൊരുങ്ങി നിന്നു. അങ്ങനെ എതിരാളികളെല്ലാം ഭേദിച്ചുകൊണ്ട് neymar ഉം സംഘം ക്വാർട്ടർ ഫൈനലിലേക്ക്. എന്നാൽ അവിടെ എന്താണ് സംഭവിച്ചതെന്നത് Brazil ആരാധകർ ഒരിക്കലും ഓർത്തെടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരു നിമിഷമാണ്.
Quite glad of that. It was a poor challenge as well, wasn't it, by Zuniga? How many challenges has he made like that today?
അതെ, സുനിഗയുടെ അതിക്രൂരമായ ഫൗൾ അന്ന് Brazil ഇന്റെ എല്ലാ പ്രതീക്ഷയുമായ neymar ഇന് മീതെ വന്നണയുന്നു. ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ അയാൾ മൈതാനത്ത് പിടയുന്ന കാഴ്ച. ഒടുക്കം പരിക്ക് പറ്റി neymar എ സ്ട്രക്ചറിൽ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞത് കേവലം ഒരു Brazil ആരാധകന് മാത്രമായിരുന്നില്ല, മറിച്ച് അന്ന് കളി കണ്ട ഏതൊരാളും ആ നിസ്സഹായതയിൽ പങ്കുചേർന്നിരുന്നു. എന്നാൽ neymar ഇന്റെ അഭാവം Brazil ഇനെ കാത്തിരിക്കുന്നത് വലിയൊരു അപകടമാണ് എന്നത് അവരറിഞ്ഞത് സെമിയിൽ ജർമ്മനിയുമായി ഏറ്റുമുട്ടിയപ്പോഴാണ്.
في مباراة النهائي الكبير الليلة في استاد الماراكانا هنا في ريو دي جانيرو، هنا في البرازيل بإدارة الحكم الإيطالي نيكولا ريتسولي المباراة النهائية.
അതെ, സ്വന്തം നാട്ടിൽ സ്വന്തം ആരാധകർക്ക് മുമ്പിൽ ജർമ്മൻ പട ബ്രസീലിന്റെ ചിറകരിച്ചു. ക്രൂസും മുള്ളറും ക്ലോസുമെല്ലാം ആടിത്തിമിർത്ത ആ ദിനം അവർ അടിച്ചു കൂട്ടിയത് 7 ഗോളുകളാണ്. അങ്ങനെ മാറക്കാനയുടെ മണ്ണിൽ നിന്ന് നാണക്കേടിന്റെ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് Brazil കളം വിട്ടു. എന്നാൽ ആ തോൽവിക്ക് അവർക്ക് പകരം വീട്ടേണ്ടതുണ്ടായിരുന്നു. കാരണം 2014-ലെ ആ പരാജയം ഉണങ്ങാത്ത വ്രണമായി അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിന് ഏറ്റവും വലിയ അവസരമായിട്ടാണ് 2016 ഒളിമ്പിക്സ് കടന്നു വരുന്നത്. എന്നാൽ അവർക്ക് പ്രതികാരം വീട്ടാൻ പറ്റിയ അവസരമായി തന്നെ ഫൈനലിൽ എതിരാളിയായി വന്നത് 2014-ൽ തങ്ങളെ കണ്ണീർ കുടിപ്പിച്ച അതേ ജർമ്മനി തന്നെ. അതെ, ഇരു ടീമും ഒരു ഗോൾ നേടിക്കൊണ്ട് സമീപനം പാലിക്കുന്നു. ഒടുക്കം മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക്. തുടരെയുള്ള പെനാൽറ്റികൾ ഇരു ടീമും ലക്ഷ്യം കണ്ടപ്പോൾ അവസാനമായി കിക്കെടുക്കാൻ വന്ന ജർമ്മൻ താരത്തിന് പിഴയ്ക്കുന്നു. എന്നാൽ ബ്രസീലിനായി അവസാനമായി കിക്കെടുക്കാൻ വന്നത് അവരുടെ നായകൻ neymar ജൂനിയർ തന്നെയായിരുന്നു. 2014-ൽ തനിക്കേറ്റ പരിക്കിനെയും ബ്രസീലിനേറ്റ നാണക്കേടിനെയുമെല്ലാം ഒരു നിമിഷം മനസ്സിൽ കൊണ്ടുവന്ന് അയാൾ ആ പന്തിനെ ജർമ്മൻ പോസ്റ്റിലേക്ക് യാത്രയാക്കി.
Against Horn, Neymar, right-footed, takes it and scores! Brazil strike Olympic goal!
എന്നാൽ ആ കിരീടത്തിന് പിന്നാലെ ബ്രസീലുകാരെ നിർഭാഗ്യം വീണ്ടും വേട്ടയാടി. പിന്നീട് നടന്ന 2 കോപ്പയിലും ബ്രസീലിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ 2018 റഷ്യൻ വേൾഡ് കപ്പിനിറങ്ങിയ കാനഡ പട പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നെങ്കിലും ക്വാർട്ടറിൽ ബെൽജിയവുമായി പരാജയപ്പെട്ട് മറ്റൊരു ടൂർണമെന്റിൽ നിന്ന് കൂടെ അവർക്ക് പുറത്തു പോകേണ്ടി വന്നു. എന്നാൽ പിന്നീട് നടന്ന കോപ്പയിൽ നെയ്മറില്ലാതെ ഇറങ്ങുന്ന ബ്രസീലിയൻ പട തകർന്നഴിയുമെന്ന് പലരും കരുതിയെങ്കിലും വിമർശകരെയെല്ലാം അത്ഭുതപ്പെടുത്തി വിജയങ്ങളുടെ കലവറ തീർത്തുകൊണ്ട് 2019 കോപ്പയിൽ സെമിയിൽ അർജന്റീനയെ 2 ഗോളിന് പരാജയപ്പെടുത്തി ഒടുക്കം ഫൈനൽ പോരാട്ടത്തിൽ പെറുവിനെ 3 ഗോളിന് തല്ലി തകർത്തുകൊണ്ട് വീണ്ടും ഒരു കോപ്പ കിരീടം ചൂടി Brazil വീണ്ടും അവരുടെ തിരിച്ചുവരവ് ലോക ഫുട്ബോളിന് കാണിച്ചു കൊടുത്തു.
المرتقبة لكأس العالم 2014 بنسختها رقم 20.
എന്നാൽ 2021 കോപ്പയിൽ നിന്നും 2022 ഖത്തർ വേൾഡ് കപ്പിൽ നിന്നും ഇന്നിതാ മറ്റൊരു കോപ്പയിൽ നിന്നും പരാജയം ഏറ്റുവാങ്ങി ബ്രസീലിനെ വീണ്ടും നിർഭാഗ്യം വലിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഫുട്ബോളിൽ കൺസിസ്റ്റന്റായി മുന്നേറിയ ബ്രസീലിയൻ പട വീണ്ടും പരാജയത്തിന്റെ കളിത്തോയന്മാരായി മാറുന്ന കാഴ്ച. എന്നാൽ ഇനി അവരുടെ മുമ്പിലുള്ളത് 2026-ലെ ലോകകപ്പ് തന്നെയാണ്. തോൽവിയുടെ മുഴുവൻ ഭാരവും അവിടെ ഇറക്കി വെച്ച് അവർക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. അതിനായി തന്നെയാണ് Brazil ജനത നീറുന്ന പരിഹാസങ്ങൾക്കിടയിലും ആ കൊടിയെ നെഞ്ചോട് ചേർക്കുന്നത്. കാത്തിരിക്കാം ബ്രസീലിന്റെയും നെയ്മറിന്റെയും തിരിച്ചുവരവിനായി.